അതിനുശേഷം കാലഘട്ടം ആവശ്യപ്പെടുന്ന ഏറ്റവും അനുകൂലമായ അനിവാര്യമായ ഒരു ഘടകമായി പലസ്തീൻ്റെ ഐക്യദാർഢ്യ പ്രഖ്യാപനം നമ്മൾ തീരുമാനിക്കുകയും നാല് മഹല്ലുകളെ അണിനിരത്തിക്കൊണ്ട് പ്രൗഢഗംഭീരമായ ഒരു റാലി നമുക്ക് നടത്താൻ സാധിച്ചു. അൽഹംദുലില്ലാ, പടച്ചവനെ സ്തുതിക്കുന്നു. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് അതുമായി ബന്ധപ്പെട്ടുള്ള സമ്മേളനമാണ്. നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നത് ഒരു ദേശത്തിന്റെ ദുരിതം പറയാനും കേൾക്കാനും മാത്രമല്ല, മറിച്ച് മനുഷ്യ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ ഉയരേണ്ടുന്ന മാനവിക ബോധത്തെക്കുറിച്ച് ചിന്തിക്കാനും പലസ്തീനിൽ വേദനയേറ്റുപോകുന്ന ഒരു വിഭാഗം ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനുമാണ് കൂടിയാണ്. palastheen എന്ന ഒരു കൊച്ചു രാജ്യം ഇന്ന് ലോകത്തിന്റെ മുഴുവൻ കണ്ണീരായി തീർന്നിരിക്കുന്നു എന്നത് വാസ്തവമാണ്. വറ്റാത്ത ഉണങ്ങാത്ത മുറിവുകളായി തീർന്ന പലസ്തീന്റെ കുഞ്ഞുങ്ങളോടും നിലാരംബരായി തീർന്ന ലക്ഷക്കണക്കിന് മനുഷ്യരോടും മാനവിക ബോധമുള്ളവരായി തീരണം ലോക സമൂഹം എന്നാണ് ആഗ്രഹിക്കുന്നത്. ബോധപൂർവം മനുഷ്യനെ പട്ടിണിക്കിട്ട് കൊല്ലുന്ന ഒരു കാലഘട്ടം നമ്മുടെ നാട്ടിൽ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ ലോകത്ത് അങ്ങനെ സംഭവിക്കുമെന്ന് നമ്മൾ കരുതിയിരുന്നതല്ല. അത് കണ്ട് മൗനമായി നിൽക്കുന്ന ഒരു സമൂഹം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. മാനവലോകത്തിന്റെ മനസ്സ് നഷ്ടപ്പെട്ടുന്ന രീതിയിൽ ജീവിക്കുന്ന ഒരു സമൂഹത്തിന്റെ ഭാഗമായി ഞങ്ങളും നിങ്ങളും ഞങ്ങളും ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഒരു സമൂഹം ജീവിക്കേണ്ടി വരുമെന്നും നമ്മൾ കരുതിയിരുന്നതല്ല. ഇന്ന് എല്ലാം നമ്മുടെ കൺമുന്നിൽ നടക്കുകയാണ്. ഹിറ്റ്ലറുടെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ ഹിറ്റ്ലറുടെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളാണ് മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും കഠിനമായ അധ്യായമെന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരുന്നത് എങ്കിൽ, അതേ ഹിറ്റ്ലറുടെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ വേദനയേറ്റ് പട്ടിണി കിടന്ന് കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യന് മുഴുവനും ഞങ്ങളുടെ വേദനകൾ കാണാനും ഞങ്ങളുടെ ദുരിതങ്ങൾ കാണാനും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പറയാനും പിടിക്കാനും സംസാരിക്കാനും ഇടപെടാനും ദൈവത്തിന് കഴിയുന്നില്ല എങ്കിൽ ആ ദൈവത്തെ ഞങ്ങൾ കണ്ടുമുട്ടുന്ന അന്ന് ദൈവത്തെ ഞങ്ങൾ വിചാരണ ചെയ്യുമെന്ന് പറഞ്ഞ് വിശ്വാസം ഉപേക്ഷിച്ച ജൂത സമൂഹമാണ് വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു ജനതയ്ക്ക് നേരെ ഇന്ന് പീഡനം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നാം ഓർക്കണം.
ആകാശത്തിന് താഴെയും ഭൂമിക്ക് മുകളിലുമുള്ള മുഴുവൻ മേൽക്കൂരകളെയും തച്ച് തകർക്കപ്പെടുമ്പോ ആ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ ആ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിപ്പോയ ഉറ്റവരെ മാന്തിയെടുക്കാനോ നോ തിരഞ്ഞെടുക്കാനോ കഴിയാത്ത സാങ്കേതിക വിദ്യകളില്ലാത്തതിന് ഒറ്റ കാരണം കൊണ്ട് പ്രിയപ്പെട്ടവരെയും ഉറ്റവരെയും ആ കെട്ടിടങ്ങൾക്കുള്ളിൽ അവശേഷിച്ച് പോകേണ്ടുന്ന ഗതികേട് വരുമ്പോഴും മറവ് ചെയ്യപ്പെട്ട മറവ് മറവ് ചെയ്യപ്പെട്ട മയ്യത്തുകൾക്ക് മുകളിൽ ബോംബുകൾ വന്ന് വർഷിക്കുമ്പോ കബറുകൾക്കുള്ളിൽ നിന്ന് ആ മയ്യത്തുകൾ അന്തരീക്ഷത്തിലേക്ക് ചിന്നിച്ചിതറുന്നത് കാണുന്നത് കാണുമ്പോഴും മിസൈലുകൾ വന്ന് പതിക്കുന്ന പള്ളി പള്ളികൾ തകർന്നു വീഴുമ്പോ പള്ളി മുനാരങ്ങൾക്ക് താഴെ നിന്നുകൊണ്ട് അള്ളാഹു അക്ബർ, പടച്ചവനാണ് അള്ളാഹു അല്ലാതെ മറ്റാരും ആരാധകനില്ല എന്ന് പറയുന്ന ആ വിശ്വാസമാണ് ആ ജനതയെ മുന്നോട്ട് നയിക്കുന്നത്. ആ വിശ്വാസമാണ് അവരെ ജീവിക്കാനും മരിക്കാനും പ്രേരിപ്പിക്കുന്നത്. ഇന്ന് കൊല്ലപ്പെട്ടിട്ടും തളരാത്ത സമൂഹമായി അവർ ജീവിക്കുന്നുണ്ട് എങ്കിൽ, ഇന്നും കൊല്ലപ്പെട്ടിട്ടും അന്തസ്സുള്ള സമൂഹമായി ജീവിക്കുന്നുണ്ട് എങ്കിൽ അതിലൊറ്റ കാരണമേ ഉള്ളൂ, അള്ളാഹു അക്ബർ എന്ന തക്ബീർ മാത്രമാണ്. ഈ കാലം മാറുമെന്ന് നമുക്കറിയാം. ഈ കാലവും കഴിഞ്ഞു പോകും. നീതി പുലരുന്ന ദിവസങ്ങൾ വരും. യൂഫ്രട്ടീസ് നദിയിൽ സ്വർണ്ണമല ഉയർന്നതോടുകൂടെ ലോകത്ത് നീതി പുലരു പുലരുമെന്ന് നമുക്ക് നന്നായിട്ടറിയാം. അന്ന് ആ നീതിയുടെ കൂടെ നിൽക്കാൻ ആരൊക്കെ ഉണ്ടാകുമെന്ന ചോദ്യം നമുക്കുണ്ട്. അന്നാണ് മാനവിക ബോധത്തോടൊപ്പം നമ്മൾ ഉണ്ടാകേണ്ടത്. അതിന് നമുക്ക് ആധുനിക ശാസ്ത്രത്തിന് പിൻബലം വേണ്ടതില്ല. അതിന് നമുക്ക് സംഘടനകളുടെ സംരക്ഷണവും വേണ്ട. അതിന് നമുക്ക് രാഷ്ട്രീയ പാർട്ടികളുടെ കൊടിനിറവും വേണ്ട. നമുക്ക് കൂട്ടായ്മകളുടെ മേൽക്കൂരകളും വേണ്ട. വെറും വെറും മനുഷ്യനായി തീർന്നാൽ നമുക്ക് തീർച്ചയായും മനുഷ്യബോധമുള്ളവരായി തീരാമെന്ന് നമുക്കുറപ്പാണ്. ഹിറ്റ്ലറുടെ കാലഘട്ടങ്ങളിൽ ലക്ഷക്കണക്കിന് മനുഷ്യർ വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുമ്പോ ഇന്ന് നമ്മുടെ കൺമുന്നിലൂടെ വംശഹത്യ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോഴും നമുക്ക് പുച്ഛം തോന്നുന്നുണ്ടോ നമ്മുടെ ജീവിതത്തോട് എന്നൊരു ചോദ്യം നമുക്ക് ബാക്കിയുണ്ട്. ഹിറ്റ്ലറുടെ കാലഘട്ടത്തിൽ വംശഹത്യ നടന്നുകൊണ്ടിരിക്കുമ്പോ അതിനെ മൗനമായും മൗനമായും അനുകൂലമായി നിന്ന വ്യക്തികളുടെയും സംഘടനകളുടെയും സമൂഹത്തിന്റെയും പിന്നീടുള്ള ചരിത്രം ലോകം മുന്നിൽ കണ്ടതാണ്. ഇന്ന് പട്ടിണിക്കിടുകയും കൊല്ലപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിന് നേരെ മൗനമായി നിൽക്കുന്ന നിങ്ങളുടെ രാഷ്ട്രീയം എന്ത് തന്നെയായിരുന്നാലും നാളെ അത് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടം ഉണ്ടാകുമെന്ന് മുൻകാലങ്ങൾ സാക്ഷിയാണ്. അന്താരാഷ്ട്ര അന്താരാഷ്ട്ര കണക്കുകൾ പ്രകാരം, അന്താരാഷ്ട്ര ഏജൻസികളുടെ കണക്കുകൾ പ്രകാരം palastheen എന്ന രാജ്യത്ത് കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ കണ്ടെത്തപ്പെട്ട മയ്യത്തുകളുടെ എണ്ണം എന്ന് പറയുന്നത് എഴുപതിനായിരമാണ്. കണ്ടെത്ത കണ്ടെത്തപ്പെടാതെ ഓരോ കെട്ടിടങ്ങൾക്കുള്ളിലും ഇല്ലാതെ പോയ മയ്യത്തുകൾ, കാണാതെ പോയ മയ്യത്തുകൾ എത്രയെന്ന് കണക്കുകൾ പോലുമില്ല.
ആ എഴുപതിനായിരത്തില് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് കുട്ടികളുണ്ട്. നമ്മളൊക്കെ കുട്ടികളെ വളർത്തുന്നുണ്ട്. ഡോക്ടറാക്കാനും എഞ്ചിനീയറാക്കാനും സാമൂഹിക പ്രവർത്തകരാകാനും ശാസ്ത്രജ്ഞനാകാൻ വേണ്ടിയിട്ട് നാം വളർത്തുന്ന നമ്മുടെ കുട്ടികളെ പോലെ ആ രാജ്യത്തുണ്ടായിരുന്ന പതിനാറായിരത്തി പതിനാ പതിനെണ്ണായിരത്തി അഞ്ഞൂറ് കുട്ടികളെ ഈ പട്ടാളമില്ലായ്മ ചെയ്തു. അതിൽ അഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾ നാലായിരത്തി അഞ്ഞൂറ് കുട്ടികളാണ്. ഒരു വയസ്സിൽ താഴെ പ്രായമുള്ളത് തൊള്ളായിരത്തി അൻപത്തി ആറ് കുട്ടികൾ. നടന്നുപോലും തുടങ്ങിയിട്ടില്ലാത്ത കുട്ടികൾ എവിടെ വെച്ചാണ് കൊല്ലപ്പെട്ടത്? അവർ അവർ കളിക്കുന്നിടത്ത് വെച്ച്, അവർ അവരുടെ വീടുകളിൽ വെച്ച്, അല്ലെങ്കിൽ അവരുടെ ഉമ്മമാരുടെ കൈകളിൽ വെച്ച്. എന്തിനാണ് അവർ കൊല്ലപ്പെട്ടത്? അവരെപ്പോഴെങ്കിലും യുദ്ധത്തിന് പോയിരുന്നുവോ? രണാങ്കണത്തിൽ പട്ടാളക്കാരോട് അവരെപ്പോഴെങ്കിലും യുദ്ധം ചെയ്തിരുന്നുവോ? ഇല്ല എങ്കിൽ അവരെ കൊല്ലപ്പെടാൻ ഒറ്റ കാരണമേ ഉള്ളൂ. ആ കാരണം അവർ മനുഷ്യനാണ് എന്നുള്ളതാണ്. ആ മാനവികബോധമാണ് നാം ഉയർത്തിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്നത്. കാലം മാറുമ്പോ, കാലത്തിന്റെ ഗതി മാറുമ്പോ നമുക്ക് നാളെ പറയാനുണ്ടാകണം. നാളെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ വെച്ച് കണ്ടുമുട്ടപ്പെടുന്ന palastheen കുഞ്ഞുങ്ങൾക്കൊപ്പം നിൽക്കാൻ നമുക്ക് യോഗമുണ്ടെങ്കിൽ അവരോട് നമുക്ക് പറയാൻ കഴിയണം, അവർക്ക് വേണ്ടി ഞങ്ങൾ എന്തെങ്കിലും ചെയ്തു എന്ന്. അങ്ങനെ പറയാൻ ഇങ്ങനൊരു വേദി ഒരുക്കേണ്ടി വരികയാണ് നമുക്ക്. മാനവിക ബോധമുള്ള ഒരു സമൂഹമായി നാം മാറേണ്ടതുണ്ട്. നീതിബോധവും നൈതികതയുമുള്ള ഒരാശയം മുന്നോട്ട് വയ്ക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ലോകത്തോട് നമുക്ക് പറയാനുള്ളതും അത് തന്നെയാണ്. മൗനം കൊണ്ടെങ്കിലും palastheen സംഘ palastheen എന്ന രാജ്യത്തോട് നമുക്ക് കടപ്പാട് പുലർത്തേണ്ടതുണ്ട്. മൗനവും ഒരു നിലപാടാണ്. പക്ഷേ ഒക്കൽ പഞ്ചായത്ത് മഹല്ല് അസോസിയേഷൻ പറയുന്നത് മൗനമായ നിലപാടിൽ നിൽക്കാനല്ല, പറയാനുള്ളത് പറയാനും ചെയ്യാനുള്ളത് ചെയ്യാനുമുള്ള ആർജവത്തോടെ ഒക്കൽ മഹല്ല് അസോസിയേഷൻ എന്ന് പറയുന്ന ഈ സംഘടന നാവിക ഈ സംഘടന നൈതികബോധമുള്ള സമൂഹത്തൊപ്പം നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് ഒക്കൽ മഹൽ ഒക്കൽ പഞ്ചായത്ത് മഹല്ല് അസോസിയേഷൻ നിലപാടും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.